ദേവരാജാസ് കോളേജിന്റെ കവാടം കടന്ന് ഒരു ബുള്ളറ്റ് അതിവേഗം കുതിച്ച് കോളേജിന് ഉള്ളിൽ കേറി. ബുള്ളറ്റ് നിർത്തി അവൻ കൂളിംഗ് ഗ്ലാസ് ഊരി വെച്ച് മുണ്ട് മടക്കി. ഒരുത്തനെ ലക്ഷ്യം വെച്ച് വേഗത്തിൽ നടന്നു പോയി കൊണ്ടിരിക്കുമ്പോൾ കാഴ്ചക്കാരുടെ നാവിൽ ആ പേര് പടർന്നു. ഹരി. വലത്തെ കൈ കൊണ്ട് ബുള്ളറ്റിൽ നിന്നും ഹോക്കി സ്റ്റിക്ക് ഊരിയെടുത്ത് ഇടത്തെ കൈ കൊണ്ട് മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടി ഒരുക്കി അവനു നേരെ വന്നവനെ അടിക്കാൻ തുടങ്ങി. അവനു നേരെ ലക്ഷ്യം വെച്ച് വന്ന ഓരോരുത്തരെയും അവൻ അടിച്ചു വീഴ്ത്തുകയായിരുന്നു. അവന്റെ മുഖം കോപത്തിൽ വലിഞ്ഞു മുറുകി. അവന്റെ മുമ്പിലേക്ക് അലറിക്കൊണ്ട് വന്നവന്റെ നെഞ്ചിലേക്ക് ഹരി ആഞ്ഞു ചവിട്ടി. അത് കണ്ട് നിന്നവരുടെ മുഖത്ത് ഭയം കൂടി വന്നു. എല്ലാവരെയും തല്ലി ഒതുക്കിയതിനു ശേഷം അവരോടായി അവൻ ചീറി. പഠിക്കാൻ വന്നവർ പഠിച്ചിട്ട് പോകണം. അല്ലാതെ എന്റെ പെണ്ണിന്റെ ശരീരത്ത് തൊട്ടാൽ. നിന്റെയൊക്കെ വീട്ടിൽ ഒരു കുഴി എടുക്കേണ്ടി വരും. കൊന്നു കുഴിച്ചു മൂടും ഞാൻ, ഓർത്തോ. ഹരിയേട്ടാ. ആ ഉറക്കത്തിൽ നിന്നും അവൾ ചാടി എഴുന്നേറ്റു. ഞാൻ ഒരിക്കലും കാണരുത് എന്ന് കരുതുന്ന ആ മുഖം എന്തിന് കൃഷ്ണാ നീ പിന്നെയും പിന്നെയും എന്നെ കാണിച്ചു തരുന്നേ? വെറുപ്പാണ് എനിക്ക് അയാളോട്. ചതിയനാണ് അയാൾ. കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് അവൾ കണ്ണാടിയുടെ മുൻപിൽ പോയി നിന്നു. എന്തിനാ ഹരിയേട്ടാ എന്നെ വിട്ടിട്ട് പോയത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? കുറച്ചു നേരം കണ്ണാടിയിൽ നോക്കി പരിഭവം പറഞ്ഞ് കുളിക്കാനായി പോയി അവൾ. കുളിച്ച് ഈറൻ മാറി വന്നതും ആവി പറക്കുന്ന ചായ അമ്മ കൊണ്ട് വെച്ചിരുന്നു. അത് കയ്യിലെടുത്ത് പിടിച്ചതും കേട്ടു തൊട്ട് അടുത്തുള്ള അമ്പലത്തിൽ റെക്കോർഡ് വെച്ചിരിക്കുന്നത്. ചായ ഊതി കുടിച്ച് അലമാരയിൽ നിന്നും ഒരു സാരിയെടുത്ത് ഉടുത്ത് ഉമ്മറത്തേക്ക് അവൾ നടന്നു.